അപ്പോൾ hello guys, welcome to our new vlog. നമ്മളെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരാൾക്ക് കോളേജ് തുറന്നാണ്. അപ്പോൾ അയാളെ കോളേജിൽ എത്തിക്കലാണ് ഇന്നത്തെ വ്ളോഗേ. ഞാനിപ്പോൾ ഒരു അഞ്ചിൻ്റെ മുമ്പ് നീച്ചിട്ട് എൻ്റെ റെഡിയാലൊക്കെ കഴിഞ്ഞ് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കോളേജിൽ പോണ ആൾ പെലച്ചക്ക് നീച്ചിക്കണ് ഒരുങ്ങാൻ. ഒരുങ്ങൽ പകുതി പോലും ആയിട്ടില്ല. അവിടെ ഭയങ്കര ഒരുങ്ങല്ല. ഇന്ന് കജ്ജോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കോളേജിലേക്ക് എത്തുമോ? കുറേ നേരമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം കജ്ജെന്നൊക്കെ പറയുന്നുണ്ട്. കുറേ ക്രീം തേക്കും, കുറേ പുട്ടിയിട്ട് വരുത്തും, അത് കഴിഞ്ഞ് കുറച്ച് ലിപ്സ്റ്റിക്ക് ഇടും. ഒരു കാണക്കും കജ്ജില്ലാതെ മേത്ത് പുട്ടി വാരി ഇങ്ങനെ എറിയുക. എന്താണ് തരീണേ? മുട്ടുസൂചി. ഓക്കെ. അപ്പോൾ ഏതായാലും നജ്മനെ കോളേജിൽ ആക്കലാണ് ഇന്നത്തെ പരിപാടി. നജ്മനെ കോളേജിൽ ആക്കിയിട്ട് അവിടെ എനിക്കൊന്ന് സമാധാനത്തിൽ നടക്കാൻ. മറ്റേതില്ലേ, പുട്ടുക്ക് തേങ്ങട്ട മാതിരി നമ്മളൊരു പെരീക്കൊന്നാണ് പെരീന്ന് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ടുണ്ടാവുള്ളൂ ഇട്ടിക്കോളി. ഓരോ മൂന്ന് മിനിറ്റ് കൂടുമ്പോഴൊരു കോൾ വരും. അവിടെ എന്താ പരിപാടി? വേം വേരിയായി. എവിടെ എന്തൊരുപാടി? വേം വേരിയായി. ഇതന്നെ എയില പോയാലും പെരയിലല്ലേ അല്ലെങ്കിൽ ഓളപ്പല്ലേ, ഓരോ മൂന്ന് മിനിറ്റിലും കോളോ മെസ്സേജൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ ഇന്ന് മുതൽ ചെറിയൊരു സമാധാനം ഉണ്ടാവും. കോളേജ് തുറന്നുകൊണ്ട് നമ്മൾ കോളേജിൽ ബിസി ആയിക്കാരം. അപ്പോൾ കോളേജ് കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിൽ എന്താ പറയുക, ഞാൻ നോക്കിയാൽ മതി. അപ്പോൾ ഏതായാലും എന്താ ഈ ഒരുങ്ങൽ? ഒരുങ്ങൽ കഴിഞ്ഞിട്ടില്ല. ആദ്യം ഒരു ഷാള് ചുറ്റി വെക്കും. ഓ ഈ ഷാളിൻ്റെ ലുക്കില്ല. എന്നിട്ട് അടുത്ത ഷാള്, ഓ ഇത് പോരാ. അങ്ങനെ ഇതാണ് ബോസിൻ്റെ പണി. ഡ്രസ്സ് ഒരു അഞ്ഞൂറ് വട്ടം മാറ്റി ഇട്ട് വെക്കുക. എന്നാൽ ഇടണത് യൂണിഫോമാണ്. യൂണിഫോം ഇപ്പോൾ അധികം പണിയെടുക്കാനില്ല. ആ യൂണിഫോം അവിടെ ഇട്ടാൽ മതി. എന്നിട്ട് അതിക്കുള്ള ഷാള് മാറ്റി മാറ്റി ഇങ്ങനെ ഇട്ട് വെക്കുകയാണ്. ഇപ്പോൾ ഇത് ഉറപ്പിച്ചാൻ പറ്റുമോ? ഇത് ഉറപ്പിക്കാൻ പറ്റില്ല. ഗൈസ്, നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്ത് മേനുണ്ടോ? സാറേക്കണേ സാറേക്കണം കേട്ടോ. Approved approved. ആ രസമുണ്ട്. ഇത് മതി, ഇത് മതി, ഇത് മതി കേട്ടോ. സാറല്ലേ? എല്ലാവരും ഉഷാറാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഇവിടുന്ന് പോകലടക്കില്ല, എൻ്റെ പരിപാടിയൊക്കെ ഫ്ലോപ്പാവും. വന്നിട്ടാണ് ചായ അടിക്കാൻ. ആ സൂപ്പർ
രസല്ല. മറ്റു ഷർട്ട്.
കാര്യത്തില മനസ്സിലാണല്ലോ എന്തെങ്ങനെയാണ് ഇവര് കടക്കൊക്കെ അലമ്പ് കിടക്കുക. ഞാൻ വന്നിട്ട് സെറ്റാക്കാം. ഓക്കെ, ഇനി ഷാൾ ഇനി മാറ്റുക. ഓക്കെ, ഷാള് മാറ്റിക്കോ.
ഇതാണോ അതാണോ?
ഏതാണോ പൊന്നാർ നജ്മ, ഒരു ഷാള് കൺഫേം ചെയ്യാൻ അരമണിക്കൂറോ?
ഇത് ഇത് കാട്ട് പറയുന്നേ.
ഏ അരമണിക്കൂറോ ഒരു ഷാള് കൺഫേം ചെയ്യാൻ? ഇപ്പൊ ഇട്ട രസമുണ്ട്.
അപ്പൊ നേരത്തെ
രണ്ട് ഗൈസ് എനിക്ക് മനസ്സിലാണല്ലോ, ഓളെ കയ്യിലുള്ള ഷാളും കറുപ്പ്, ഓളെ ഇട്ടിക്കണ ഷാളും കറുപ്പ്.
പക്ഷെ ക്ലോത്ത് മാറ്റണ്ടേ?
ഏ പിന്നെ ഒക്കെ കണക്കാ.
ഏത് രസം
ഇതാ എനിക്കിഷ്ടപ്പെട്ടെ.
ആണോ?
ആ ആ ഭാഗ്യം പറഞ്ഞാലെങ്കിലും ഇപ്പോൾ വേഗം പോന്നിട്ടു.
എന്നാ പിന്നെ അത് വേണ്ട. കാ
അല്ലാതെ ഇപ്പോൾ മറ്റേതാണ് പറഞ്ഞാൽ പിന്നെ അത് കഴിച്ചിടാൻ നിൽക്കും. അത് മതി നജ്മ, ഇങ്ങനെ ഒരു ഇസ്കാലി,
പക്ഷെ ഒരു മെനല്ലേ, മെന വേണ്ട മെന.
എന്തൊരു ഇസ്കാലാണ് എനിക്ക്. പോണാ കോളേജിക്ക് പോകണ്ടേ? കോളേജ് ഫസ്റ്റ് പീരീഡ് കഴിഞ്ഞിട്ട് കയറിയാൽ മതിയോ? എപ്പോഴാ എപ്പോഴാ നിങ്ങൾക്ക് ബെല്ലടിച്ചല്?
സമയം എത്രയായി? ഒമ്പതര.
ഒമ്പതരക്ക് ബെല്ലടിച്ചുള്ളൂ അല്ലേ? അപ്പോൾ ടൈമുണ്ട്.
നേരത്തെ കാലത്ത് തുടങ്ങാണേ.
ആ അത് ശരിയാ. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നേരത്തെ കാലത്തല്ലേ പെലച്ചക്കനെ ഒരുക്കണം, ചിന്നൊക്കെ ഒരുങ്ങിയ മാതിരി. ഇജിന്ന് എപ്പോഴാണ് നീച്ച പെലച്ചക്കോ?
അഞ്ച് അഞ്ച് മണി.
അഞ്ച് മണിക്ക് നീച്ചിട്ട്?
ആ, പിന്നെ ഇവിടെ പണിക്കണ്ടേ, മമ്മീനെ സഹായിച്ചു.
ആ ശരി, അഞ്ച് മണിക്ക് നീച്ചിട്ട് ഉമ്മാനെ സഹായിച്ചു എന്നൊക്കെ പറയണത്. ഇത് വ്യാജ വാർത്തയാണ് ഗൈസ്, ഇങ്ങനെ സംഭവിച്ചിട്ടില്ല.
ഇമ്മേ
രാവിലെ നീച്ചാണ് ചെന്ത് ചെയ്ത്
മോള് ക്ലീനാക്കി, അടിയും ക്ലീനാക്കി.
മോള് ക്ലീനാക്കി, അതായത് ഫ്ലോറ് അടിച്ചേരി തുടച്ചു, അതാണ് പറയുന്നത് കേട്ടോ, മോള് ക്ലീനാക്കി. അപ്പോൾ മേലെ താഴെ ഈ അടിച്ചേരി തുടച്ചെന്ന് പറയണേ. ബ്രേക്ക്ഫാസ്റ്റ് ആരുണ്ടാക്കിയേ?
മമ്മി.
എന്തെന്ന് പുട്ടുക്കെന്താ?
പുട്ട്. പഴം.
വാവ്, അപ്പം ഇന്ന് പുട്ടും പഴമാണ്. അപ്പം നജുമനെ ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ വന്ന് പുട്ടും പഴം അടിക്കും. പൊന്നര കൽബേ മതി പോകുക വല്ലാത്തൊരു.
നാളെ ഞാനത് ഇടും കേട്ടോ.
ആ നാളെ ചവിട്ടോണ്ടിട്ടോ. എൻ്റെ കോളേജിൽ എങ്ങനെ എത്ര ദിവസം യൂണിഫോം?
എന്നും യൂണിഫോം ബുധനാഴ്ച മാത്രം.
എന്ന് യൂണിഫോമോ? അപ്പോൾ ആഴ്ചയിൽ നാല് ദിവസം യൂണിഫോം, ഒരു ദിവസം കളറ്.
നാളെ വേറെ യൂണിഫോം.
അതാ ആ അങ്ങനെയുണ്ടല്ലേ. ആ അപ്പോൾ ഒരു ദിവസം വേറെ കളർ അത്രേ. രണ്ട് യൂണിഫോം ഉണ്ട് അവർക്ക്. ഈ യൂണിഫോം മൂന്ന് ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം എന്താ അത് കോട്ടും സൂട്ടൊക്കെ അല്ലേ? ആ ഫോർമൽ പ്രൊഫഷണൽ കോഴ്സ് പഠിക്കണോണ്ട് അന്ന് വേറൊരു യൂണിഫോമും ഒരു ദിവസം കളറും അല്ലേ?
അത് നാളെ. യെസ്.
ബുധനാഴ്ച കളറ്. അന്ന് ഇങ്ങോട്ട് പുളിയായി പോകൂലേ?
അയാഴ്ച ഇഷ്ടമല്ല ആ ഡ്രസ്സ്, ആ യൂണിഫോം.
ഓക്കെ, എന്നാ ഇനി പോകാനായോ?
ഇല്ല. ബാഗ് ബാഗ് പഴയ ബാഗ് ഉണ്ടോ വന്ന്?
ഓക്കെ, പഴയ ബാഗോ? ആ എന്താ എനിക്ക് പുതിയ ബാഗ് വാങ്ങിയില്ലേ?
വേണ്ട വേണ്ട,
ആ എന്താ ആ എന്താ കൊണ്ടുപോകാത്ത? പിന്നെ ബാഗ് എന്തിനാ ഡിസ്പ്ലേക്ക് എടുത്തേക്കാനോ?
ഒരു ആ നാളെ.
ഗായ്സിനെ കൊണ്ട് ബാഗൊക്കെ വാങ്ങിപ്പിച്ചാണ്ടേ കോളേജിക്ക് ബാഗ് കൊണ്ടുപോകില്ല, പഴയ ബാഗ് കൊണ്ടുപോവുക.
ഉം.
അത് മതിയോ കോളേജിക്ക്? അപ്പോൾ അതിലെന്താ ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ട് പോകാനേ ലൈക്ക് കൊട. അല്ല പഠിച്ചാൽ ബുക്കൊന്നുമില്ല,
ഇന്ന് പഠിക്കൊന്നുമില്ല. നേഴ്സറിക്കല്ലേ, കോളേജിക്കാണേ.
പഠിച്ചാൽ ബുക്കൊന്നുമില്ല നജ്മാനക്ക്.
നീ ബുക്ക് ഞാൻ അല്ലെങ്കിൽ തന്നെ ബുക്കുണ്ടോ?
അത് ശരി, റെഡി ആയപ്പോ ജി എന്നാ പോകല്ലേ? സ്കൂട്ടി മേലെ കേട്ടോ.
ഏ അല്ല കേട്ടോ, കാറിൽ.
കാറിലൊന്നുമല്ല, നമ്മൾ സ്കൂട്ടി മേലെ തന്നെ പോകും. സ്കൂട്ടി മേലാണ് നമ്മളിന്ന് പോണത്. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മൾ ഇറങ്ങട്ടെ വീട്ടിൽ നിന്ന്.
അറിയാ.
ലൈറ്റൊക്കെ കിട്ടി സുഹൃത്തുക്കളെ. പുട്ടും പഴമാണ് നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ചായ ചൂടാക്കുക.
ഗ്യാസ്.
ഓക്കെ, നമുക്ക് ഏതായാലും പുട്ടും പഴം കഴിച്ചിട്ട് കോളേജിൽ പോകാം. അങ്ങനെയാണെങ്കിൽ പുട്ട് പുട്ടൊന്നും ഞാൻ ആദ്യം തിന്നിട്ടില്ല ഇനി. പക്ഷേ ഒരു പ്രവാസി ആയതിനു ശേഷം പുട്ടൊക്കെ എനിക്ക് സ്വർഗ്ഗമാണ്.
ഓക്കേ, നല്ല പുട്ട് ഇങ്ങനെ ഇട്ട് കുഴച്ചിട്ട് അതിക്കൊരു പഴം പഴം അങ്ങനെ
മിൽക്ക് ഇല്ല.
അങ്ങനെ ഒരു പഴം ഇടുക. അപ്പം ഇങ്ങനെ ഇട്ട് അങ്ങോട്ട് കുഴച്ചെടുത്ത് തിന്നാണ്ടല്ലോ. എന്താണ് ഐസ്ക്രീമോ? അതെന്നാ ഐ ഷെമിൽഖാൻ്റെ ഹണി കേക്കിലെ five in one torte ice cream കേട്ടോ. ട്രൈ ചെയ്യാത്തവരൊക്കെ പോയി ട്രൈ ചെയ്തോളൂ, സീൻ സാധനമാണ്. രാവിലെ തന്നെ ഞാൻ ഐസ്ക്രീം കൊണ്ടാ. ഇവളേ ഇവളൊരു ചെറിയ പഞ്ചാര കുഞ്ചോട്ടോ. മധുരം എന്ന് പറഞ്ഞാൽ ഇവക്ക് പിരാന്താണേ. ഇവള് അങ്ങനത്തെ ഒരു മധുരത്തിൻ്റെ ആളാണ്.
പക്ഷെ ഇത്
എത്ര മധുരം തിന്നിട്ട് തരണാലും ഓള് കേൾക്കൂല.
അത് ഇഷ്ടം
ഓക്ക് മധുരം ഇങ്ങനെ കിട്ടണം.
എപ്പോഴൊന്നുമില്ലല്ലോ.
എപ്പോഴൊന്നുമില്ല, പക്ഷെ എല്ലാ ദിവസവും ഉണ്ട്. എല്ലാ ദിവസവും ഓക്ക് മധുരം വേണം. ഹൈ, പുട്ടും പായം എന്നിട്ട് ഇങ്ങനെ കുഴച്ചിട്ട് നമുക്കെന്തോ പ്രിന്റ് എടുക്കാല്ലേ? എന്ത് വാവ്, നജ്മന്റെ മാർക്ക് ലിസ്റ്റ് പ്രിന്റ് എടുക്കാണ്ടെന്ന് പറഞ്ഞേ.
മാർക്ക് ലിസ്റ്റ് കാണിച്ചു തന്നില്ല കേട്ടോ.
മാർക്ക് ലിസ്റ്റ് കാണിച്ചു കൊടുക്കാൻ ധൈര്യം ഉണ്ടോ? അതാ
കുറച്ച് മാർക്കുള്ളൂ അങ്ങോട്ട്, കുറച്ച് മാർക്കുള്ളൂ.
എന്തിൻ്റെ റിസൾട്ടാണ് വന്നത് ഇപ്പോൾ?
സെക്കൻഡ് സം
സെക്കൻഡ് സെമ്മിൻ്റെ റിസൾട്ട്. സെക്കൻഡ് സെമ്മിൻ്റെ റിസൾട്ട് വന്നാണ്. അതിൻ്റെ മാർക്ക് ലിസ്റ്റ് എടുത്ത് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കണം എന്ന് പറഞ്ഞു. മാർക്ക് പറഞ്ഞു കൊടുക്ക്. മാർക്കുണ്ടോ? എന്താ ആയിക്കോട്ടെ, പറഞ്ഞു കൊടുക്കണേ.
കുറവാ.
അതിന് ധൈര്യം ഉണ്ടോ? അതിനൊരു ഗഡ്സ് വേണോ മാർക്ക് പറഞ്ഞു കൊടുക്കാല്ലേ?
നിങ്ങൾ പറഞ്ഞെടുത്തോളൂ.
ഇച്ചങ്ങനെ അറിയാം.
ആ പിന്നെ
ഞാൻ ഒന്ന് കണ്ടിരിക്കണു, പിന്നെ ഞാൻ കണ്ടിട്ടില്ല.
അപ്പം എത്ര നിങ്ങൾക്ക് അറിയില്ലേ?
ഫസ്റ്റ് ക്ലാസ് അല്ലേ ഞാൻ? അല്ലേ? First class with distinction.
First class.
Oh, first class with distinction ആണ് ഗായ്സ് നജ്മക്ക് സെക്കൻഡ് സെമ്മിലെ മാർക്ക്. മാഷാ അല്ലാ, അവളൊക്കെ പഠിച്ച് വലിയ ആളായിട്ട് വേണം എനിക്ക് ഇതേപോലെ പുട്ടൊക്കെ വാങ്ങി തന്ന് കുറേ പുട്ടൊക്കെ തിന്നാൻ. ചായ വേഗം നോക്ക്.
ചൂടാവണ്ടേ?
ആ ആയിക്കോട്ടെ, എന്നാൽ ചായ ചൂടായിട്ട് വേഗം കാണാം. അപ്പോൾ അതൊരു ചായ കുടിച്ചാണ്ട് നമ്മൾ ഇറങ്ങും കേട്ടോ. ചൂടായി. പുട്ടിൻ്റെ ഒപ്പം ചായ ഇങ്ങനെ കിട്ടണം, അല്ലെങ്കിൽ പുട്ട് പുട്ട് ആ ചെറിയൊരു മധുരം മതി.
പഞ്ചസാര ഇടണ്ട, പഞ്ചസാര
അപ്പോൾ പുട്ടിൻ്റെ ഒപ്പം ചായ ഇല്ലെങ്കിൽ പുട്ട് കൊല്ലി കൊടുക്കും. ഫാസ്റ്റ് ഫാസ്റ്റ് ഒരു പുട്ട് കഴിയാനായി.
ഇതപ്പം തരാം.
അങ്ങനെ ആ ഒരു പുട്ട് തിന്നണുള്ളൂ. തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ നാരുവേട്ടൻ്റെ കടയിൽ പോയി നല്ല ഓൾഡ് ബീഫും പൊറോട്ടയും കഴിച്ചു.
നമുക്ക് തിന്നിട്ടാണ് കോളേജിക്കോ.
നോ വേ. അന്ന് ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ തിരിച്ചു പോരും.
എന്നാ കോളേജ് വിട്ട് വരുമ്പോ ഇനി കൊണ്ടുപോവോ?
അപ്പം ആരോട്ടൻ്റെ കടയിൽ പോയിട്ട് വരും. നമ്മളവിടെ കാപ്പ് പറഞ്ഞ സ്ഥലമുണ്ട്. കാപ്പ് പോയി കഴിഞ്ഞാൽ നാരോട്ടൻ്റെ കടയിൽ പഴയ ബീഫ് കിട്ടും. പഴയ ബീഫും പൊറോട്ടയും, അതേ തലേന്നത്തെ ബീഫ് എന്നിട്ട് ചട്ടിയിലിട്ട് വരട്ടി വരട്ടി കറുപ്പ് കളറായിട്ടുണ്ടാവും ബീഫ്. എന്തോരു ടേസ്റ്റാണെന്നറിയോ. അപ്പോൾ ഏതായാലും പുട്ട് വെച്ചാനായി, നമ്മൾ കട്ടൻ ചായ ഇട്ടി പുട്ട് തീരാനായി. അപ്പോൾ ഏതായാലും ഇത് തീർത്തിട്ട് കോളേജിൽ പോകാനുള്ള പരിപാടി ആവട്ടെ കേട്ടോ. ഓക്കെ ഗായ്സ്, നജീബിൻ്റെ കാലും കണ്ടോ ചെരുപ്പ് കുടുങ്ങിക്കണ്. അതേതാ ചെരുപ്പ്? ഇത് നമ്മളെടുത്ത ചെരുപ്പല്ലേ? വിഷയം ചെരുപ്പ് കേട്ടോ, ടോപ്പ് ചെരുപ്പാണ് ബോസിന് കിട്ടിയിരിക്കണേ.
ഇത് വേണ്ട.
ഒന്നാമത് ഉള്ള കാര്യം പറയാം, നിങ്ങളെ യൂണിഫോം പത്തിൻ്റെ പൈസക്കില്ല. നിങ്ങളെ യൂണിഫോം നല്ല ബോറ കാണാം. ഒരുമാതിരി നേഴ്സറി സ്കൂൾ കുട്ടികളെ യൂണിഫോം മാതിരിയുണ്ട് നിങ്ങളെ യൂണിഫോമേ.
മാനേജ്മെന്റിനോട് പറയോ?
ഇജ്ജ് പഠിക്കണ കോളേജും പിന്നെ പഠിക്കണ കോഴ്സൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കലുണ്ട്. അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താ.
എം എസ്
ഉമ്മൂസിൽ പറഞ്ഞാൽ എം ഇ എസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിഞ്ഞോളുന്നില്ല. M E S college Mambad, Mambad M E S കോളേജിലാണ് നമ്മൾ പഠിക്കണത്.
കേറട്ടെ.
ഏത് കോഴ്സ് പഠിക്കണതാണ്?
B B A.
B B ആണ് പഠിക്കണത്. ഏത് ഇയറാണ് പഠിക്കണത് പറഞ്ഞവർക്ക്?
ചെറിയ കുട്ടിയാ, സെക്കൻഡ് ഇയർ.
അപ്പോൾ എം ഇ എസിൽ ബി ബി എ സെക്കൻഡ് ഇയറാണ് പഠിക്കണത് കേട്ടോ. ഇന്നിപ്പോൾ ഫസ്റ്റ് ഡേ ഓഫ് കോളേജാണ്. അപ്പോൾ നമുക്ക് നേരെ കോളേജിലേക്ക് പോയേക്കാം. കോളേജിൽ ചെന്നാൽ വീഡിയോ ഒന്നും എടുക്കരുതെന്ന് എന്നോട് പറഞ്ഞേക്കണം കേട്ടോ. ഇതൊക്കെ ഒഴിവാക്കണം, ഓളെ എല്ലാവരും എയർ കയറ്റുന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഏതായാലും ഓളെ എയർ കയറ്റാം എന്നാണ് നമ്മളെ ഉദ്ദേശം. ഇല്ലല്ല, ഞാൻ അവിടുന്ന് ക്യാമറ ഒന്നും എടുക്കില്ല. ഓക്കെ, എന്നാൽ പോയല്ലേ?
ഞാൻ പോവാ.
എന്നാൽ ഇതൊന്ന് പിടിക്കോ. ഓക്കെ, എന്നാ കയറ്, പോയി നോക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഫസ്റ്റ് ദിവസം തന്നെ ആളെ കണ്ട് പെട്ടെന്ന് ഇറങ്ങിയപ്പോൾ ഹെൽമെറ്റ് ഇടാൻ മറന്നു. അതുകൊണ്ട് പോയി ഹെൽമെറ്റ് എടുത്തിട കേട്ടോ, ഇല്ലെങ്കിൽ പോലീസ് മാമൻ ഫൈൻ അടിച്ച് കയ്യിൽ തരും.
ഞാൻ എടുത്തോണ്ടാ, ഇത് പിടിച്ച്.
ഞാൻ കൊണ്ടുവന്നോളാം.
ഇന്റത് വേണം കേട്ടോ.
എന്തിനാ രണ്ട് ഹെൽമെറ്റൊക്കെ?
പിന്നെ ക്യാമറ ഉണ്ട്.
അത് നിർബ അതിലടിക്കുവോ രണ്ട് ഹെൽമെറ്റിന്? ഏ എന്നിട്ട് ഞാൻ ഈ രണ്ട് ഹെൽമെറ്റ് എന്താ കാട്ടുക? ഒന്നിൻ്റെ തലയിലൊക്കെ, ഒന്ന് ഡിക്കിയിലൊക്കെ.
എന്നാ പിന്നെ നമുക്ക് കട്ട് ചെയ്ത് പോവാം.
ഏ
ക്യാമറ കട്ട് ചെയ്ത് പോവാം.
ഗായ്സ്, ഇത് അല്ല, രണ്ട് ഹെൽമെറ്റ് ഇടണ നല്ലതാ. ഫുള്ളി പ്രൊട്ടക്റ്റഡ് ആയിട്ടോ. ഫുള്ളി പ്രൊട്ടക്റ്റഡ് പറഞ്ഞാൽ തല പ്രൊട്ടക്റ്റഡ് ആയി, അല്ലാതെ മറ്റേ റൈഡിങ് കേസ്. എൻ്റെ വണ്ടിയൊക്കെ ആകെ ചളിയായി ഗൈസ്. ഇനി നെജുമ കൊണ്ടുപോയാണ്ട് വണ്ടിയൊക്കെ ആകെ ചളിയാക്കി.
കക്കാടംപൊയിൽ പോകുമ്പത്തിന് തലേന്ന് ചോറ്.
ബോസ് എന്ത് കാട്ടിക്കണെന്നറിയാ, ഞമ്മളൊന്ന് പെരീന്ന് മാറുന്നപ്പോത്തിന് ഫാസ്റ്റ് തന്നെ വണ്ടിയും കൊണ്ട് നല്ല ഫാസ്റ്റ് സർവീസ് ഒന്നും കഴിഞ്ഞിട്ടില്ല. നല്ല കുന്നും മലയും കയറാൻ വണ്ടിയും കൊണ്ട് വിട്ടിക്കണേ. ഫാസ്റ്റ് സർവീസും കൂടി കഴിഞ്ഞിട്ടില്ല വണ്ടീൻ്റെ മൈലേജ് തന്നെ ഷോർട്ടായി വണ്ടിക്ക്. എന്നാ കയറ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് എല്ലാവരും back to school plus back to college ആട്ടോ. ഞാൻ എൻ്റെ ചെറുപ്പകാലം ഓർത്തു പോവുകയാണ്. ഞാനും ഒരു വിദ്യാർത്ഥിയായിരുന്നു. എല്ലാവരും വിദ്യാർത്ഥിയാവില്ല പിന്നെ സെറ്റാക്കിട്ടോ.
ഞാൻ അപ്പോൾ മക്കൾസൊക്കെ സ്കൂൾക്ക് തിരിച്ചു പോകേണ്ട തിരക്കിലാട്ടോ. അങ്ങോട്ട് നോക്കടി, സ്കൂൾക്ക് പോണ കുട്ടികളൊക്കെ ഫുള്ള് കളർ ഡ്രസ്സൊക്കെ ഇട്ടാണ്ട് അടിപൊളിയായി പോണ്. നിങ്ങൾ കോളേജിൽ പഠിച്ചിട്ട് വലിയ വലിയ മക്കള് ചെറിയ മക്കളെ യൂണിഫോം ഇട്ടാണ്ടാ പോണത്. അങ്ങോട്ടൊക്കെ സ്കൂൾക്ക് വരുന്ന കുട്ടികളെ വരി വരിയായി സ്കൂൾക്ക് വരുന്ന ഇങ്ങനത്തെ ഒരു യാ ഇങ്ങനത്തെ ഒരു എന്താ പറയാ ഇന്ത്യയാണ് ഞാൻ സ്വപ്നം കണ്ട ഇന്ത്യ.
ഓ, നല്ല രസമുണ്ട്. സ്വപ്നം കാണും.
പിന്നെ നമ്മളെ റോഡ് അടിപൊളി റോഡായതുകൊണ്ട് ആകെ കുത്തി കുലുങ്ങി വേണം പോകാൻ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ കോളേജിലേക്ക് പോയോണ്ട് കേട്ടോ. നമ്മൾ ഉള്ളേരി കൂടെ പോണത്. ക്യാമറ ഉണ്ട് പറഞ്ഞാണ്ടേ ഓക്ക് ഹെൽമെറ്റ് എടുത്തിട്ടില്ല, ഞാൻ മാത്രമേ ഹെൽമെറ്റ് എടുത്തിട്ടുള്ളൂ. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഹെൽമെറ്റ് കൊണ്ട് പിന്നെ ഞാനങ്ങോട്ട് കുടുങ്ങും, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ കോളേജിനെ ധന്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പ്രിൻ്റ് എടുക്കണം പറഞ്ഞിനി, അത് നമുക്ക് നടന്നില്ല അൺഫോർച്ചുനേറ്റ്ലി. അത് പോയി കോളേജിൽ നിന്ന് എടുക്കുക. ഓക്കെ ഓക്കെ അപ്പം ഇനി കോളേജിലെത്തിയിട്ട് വിഷ്വൽസ് കാട്ടി തന്നാൽ ആൾക്കാരെ എയറിലാക്കും എന്നുള്ളത് കൊണ്ട് നമ്മൾ കോളേജിലെ വിഷ്വൽസ് കാട്ടി തരുന്നില്ല.
ഓക്കെ.
നജിമക്ക് പുളിയാണത്രേ. ഏ പുളിച്ച് ഓക്ക് ഓക്ക് മടിയും പേടിയുമാണത്രേ.
അല്ല പിന്നെ നിങ്ങൾ ക്യാമറ കൊണ്ടുവന്നാലും നോക്കും. സീനിയേഴ്സ് ഒക്കെ ഉള്ളതല്ലേ.
അത് ശരിയാട്ടോ, കോളേജ് ചെറുക്കന്മാർ നമ്മൾ കോളേജ് പഠിച്ചല്ലേ, ഞാനൊക്കെ കോളേജ് പഠിച്ചപ്പോൾ ആരെങ്കിലും ഇങ്ങനെ കണ്ടല്ലോ അപ്പം തന്നെ ചിറിച്ച് എയറിലാക്കും. അപ്പോൾ ആ റിസ്ക് എടുക്കാൻ നമ്മൾ തയ്യാറല്ല, അതുകൊണ്ടാണ്. പിന്നെ നമ്മളെ നാട്ടിൽ ക്യാമറ പിടിച്ചോ ഒക്കെ പോകണുണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളെ നല്ല കാക്കാരനെ നോക്കും, എത്തപ്പന്റെ പരിപാടി അറിയും. ഇപ്പം ഞങ്ങൾ ഇവിടുന്ന് പോരുമ്പോൾ തന്നെ കുറച്ച് തൊഴിൽ ഇരിപ്പിൻ്റെ ആൾക്കാരുണ്ട്. ഇനി തൊഴിൽ ഉറപ്പല്ല, തൊഴിൽ ഇരിപ്പിൻ്റെ ആൾക്കാർ, തൊഴിലിരിപ്പിൻ്റെ ആൾക്കാർ ഇമ്മേ ഓല് കാട്ടണ നോക്കി പറഞ്ഞാൽ അങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ ഓല് നമ്മളെ ഓലെ ആ ഒരു വിഷന്ന് നമ്മൾ മാറണ വരെ ഓല് നമുക്ക് കമൻട്രി തന്നുകൊണ്ടിരിക്കാനും. ഓൽക്കൊരു മൈക്ക് കൊടുത്തിക്കണമെങ്കിൽ നല്ല കമൻട്രി നമുക്ക് കിട്ടീനി കേട്ടോ. ഏതായാലും നമ്മൾ ഉള്ളേരിയ പിടിച്ച് കോളേജിനെ ധന്യമാക്കി പോകണേ. നമ്മളെ ഉള്ളേരിയ നല്ല ഗ്രാമപ്രദേശം കേട്ടോ, നല്ല രസമല്ല കാണാൻ, അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഏതായാലും നമുക്ക് കോളേജിലേക്ക് പോകാം. Okay, bye bye. സുഹൃത്തുക്കളെ, ഞാൻ ഈ വണ്ടി എടുക്കണതിൻ്റെ മുമ്പേ ആദ്യം വീട്ടിലൊരു വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ, ഒരു സ്കൂട്ടർ. ആ സ്കൂട്ടർ ഇപ്പോൾ വിറ്റ്, ആ ഇപ്പൊ വിറ്റ് പിന്നെ കുറച്ച് കാലം നജ്മ ബസ്സിന് പോകേണ്ടി വന്നു. ആ പോണ ബസ്സിലാണ് നജ്മ കോളേജിലേക്ക് പോയോണ്ട് വന്നിരുന്നത്. ഇനി മുതൽ നജ്മക്ക് കോളേജിൽ പോകാൻ സ്വന്തമായി വണ്ടിയുണ്ട് ഗൈസ്. നജ്മ ആളായി പോവും, ആളായിരുന്നു കേട്ടോ വണ്ടി. സുഹൃത്തുക്കളെ, നജ്മ കോളേജിലെത്തിട്ടോ. ഇതാണ് ഓളെ കോളേജ്. ഞാൻ ഫ്രണ്ടിൻ്റെ ചേ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിലെ എൻട്രൻസിനൊന്നും വീഡിയോ എടുത്തിട്ടില്ല. കുട്ടികളെ പിടിച്ച് എയർ കയറ്റി പറഞ്ഞിട്ട് നജ്മ സമ്മതിക്കണില്ല വീഡിയോ എടുക്കാം. ഇപ്പോൾ പാർക്കിങ്ങിൽ വന്നാണ്ട് ചെങ്ങായിച്ചിനെ വിളിച്ചോണ്ടിരിക്കുക. ചിലവുണ്ടോ കോളേജ് തുറന്നിൻ്റെ? ഇല്ലേ?
പൈസ ഇട്ടൊന്നും അങ്ങോട്ട് ചെല്ല്.
എൻ്റെ പൈസ ഒക്കെ വിളിച്ച് ചിലവിന്, അതുകൊണ്ട് വേണ്ട.
ഇജ്ജെവിടെ? നമ്മളെ ഡിപ്പാർട്ട്മെന്റിലെ.
കുട്ടികൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്തൊരു കോളേജ് എൻ്റെ കോളേജ്, ഡിസ്ക് കോളേജ്.
ആ, ആയിക്കോട്ടെ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇനി എൻ്റെ പരിപാടി, ഞാൻ ഇവിടുന്ന് നേരെ കൂറ്റമ്പാറക്ക് പോകട്ടോ. ഞാൻ കൂറ്റമ്പാറക്ക് പോയിട്ട് അവിടെ ചില്ലാക്കട്ടെ. അപ്പോൾ നന്നായിട്ട് പഠിക്കുക, ഓക്കെ, ഉഷാറാകുക. All the best, all the best.
എന്നാ ഞാൻ പോയി. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. ഓക്കേടാ, ബൈ ബൈ. ടാറ്റ കൊടുത്ത എല്ലാവർക്കും.
അപ്പോൾ സുഹൃത്തുക്കളെ, സമയം ഏകദേശം രണ്ട് മുപ്പത്തെട്ടായിട്ടോ. ഞാൻ ഹനാൻ്റെ അടുത്ത് പോയി ഒരു അഞ്ച് മിനിറ്റ് തികച്ചിരിക്കാനുള്ളൊരു സമയം എനിക്ക് കിട്ടിയില്ല. ഞാൻ അവളെ രാവിലെ ഒമ്പതരയൊക്കെ ആയപ്പോഴാണ് കോളേജിൽ കൊണ്ടാക്കിയത്. കോളേജിൽ കൊണ്ടാക്കി ഈ രണ്ടര ആയപ്പോഴത്തേന് അവളെ കോളേജ് വിട്ടെന്ന് പറഞ്ഞ് അവള് വിളിക്കുന്നുണ്ട്. അപ്പം ഇനി നേരെ അവളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കോളേജിലേക്ക് പോവുകയാണ് നമ്മൾ. ആളവിടെ അന്തം വിട്ട് മൊയന്തടിച്ച് വെയിറ്റ് ചെയ്ത് ഉത്തരക്കുണ്ടാവും. ഫ്രണ്ട്സൊക്കെ പോയിട്ടുണ്ടാവും. പൊട്ടനെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. ഞാൻ കൂറ്റമ്പാറന്ന് നേരെ മമ്പാട് പോവുകയാണ് കോളേജിലേക്ക്. ഇനി അവളെ കോളേജിൽ നിന്ന് പിക്ക് ചെയ്ത് ഞാനാണെങ്കിൽ ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ല. പുറത്ത് പോയി എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ച് ചില്ലായി വീട്ടിൽ പോകാമെന്നുള്ള മൈൻഡിലാണ് ഇപ്പോൾ. ഓക്കെ, നമുക്ക് ഏതായാലും കോളേജിലെത്തിയിട്ട് ബോസ് അന്തം മുട്ട് നിൽക്കണ കാണാം. മിക്കവാറും കലിപ്പിലേക്കറിയാം. ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടാണ് പോണത്. ഓള് കുറച്ച് നേരത്തെ വിളിച്ചിക്കണ്. പോയി നോക്കട്ടെ. ഓക്കെ ഗൈസ്, ഡിസ്ക് അതാ വരുന്നു കേട്ടോ. ഞാൻ ക്യാമറ ഓൺ ആക്കിയോട് കൂടി ഓളെ ഓളെ ഫ്രണ്ട്സ് ഒഴിവാക്കിയേ. വീഡിയോ ഓഫാക്കി വീഡിയോ ഓഫാക്കി പറഞ്ഞ കളിയൊക്കെ ഉണ്ട് കേട്ടോ. ബാക്കിയുള്ള കുട്ടികളെ ഞാൻ കാട്ടിത്തരില്ല, ഞാൻ എൻ്റെ പെണ്ണുങ്ങളെ മാത്രം കാട്ടിത്തരുള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളെ, നജ്മ സാറിനെ നമ്മൾ പൊക്കിട്ടോ, കോളേജിൽ നിന്ന് പൊക്കി. കോളേജിൻ്റെ അവിടെ നോക്കി പെരും മടി, ക്യാമറ ഓഫ് ക്യാമറ ഒക്കെ ഫ്രണ്ട്സൊക്കെ സ്പ്രെഡായി ചിതറി പോകുന്ന പറഞ്ഞ്. അപ്പോൾ ഏതായാലും നമ്മൾ നജ്മനെ പൊക്കി. ഇനി നമ്മളെ പരിപാടി, നമ്മളിവിടുന്ന് നേരെ
ഫുഡ് കഴിക്കാൻ പോകുന്നു.
എങ്ങോട്ട്?
ഫർസ.
അപ്പോൾ നമ്മൾ ഫർസിക്ക് ഫുഡ് കഴിക്കാൻ പോകുന്നു. ഫർസിക്ക് ഫുഡ് കഴിക്കാൻ പോയിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ. അവിടെ എന്തൊക്കെയോ പരിപാടി നടക്കുന്നുണ്ട്, തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അല്ല, എൻ്റെ ചെറിയ എക്സ്പീരിയൻസ് ഏറി എങ്ങനെയുണ്ട് ഇനി ഫസ്റ്റ് ഡേ അറ്റ് കോളേജ്?
നല്ല രസമുണ്ടായിരുന്നു.
എന്ത് രസം.
ചടച്ചിരിക്കുന്നു വീട്ടില്.
ഓ ആ ഇവലക്ക് അല്ല പൊലി എന്താ പറയുക, ഇവല് വെറുതെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കാണ് കേട്ടോ.
ഇന്ന് ഭയങ്കര രസം
കുറച്ച് കാലമായിട്ട് രണ്ട് മാസമായിട്ട് ഓക്ക് ഇതായിരുന്നല്ലോ, വെക്കേഷൻ ആയിരുന്നല്ലോ. അപ്പോൾ അയിമന്നൊരു മോചനം കിട്ടിയിട്ടില്ല, അതിൻ്റെ ഒരു സന്തോഷമാണ്. ഈ ഊറ്റ രണ്ട് ദിവസം ഉണ്ടാവുള്ളൂ, എനിക്കറിയില്ലേ.
ആണ്.
പിന്നെ ആ ഊറ്റ നിൽക്കും, ഇന്നും കോളേജിൽ പോകണം, രാവിലെ കുളിച്ച് പോകണം എന്ന് പറഞ്ഞാണ്ട് പിലാക്കി പറഞ്ഞ് ഇങ്ങനെ നിൽക്കും. അതേ കാര്യം ഇനി ഉണ്ടാകുക. അപ്പോൾ ഏതായാലും നമ്മൾ ഫുഡ് കഴിക്കാൻ പോകട്ടെ. ഇനി ഫുഡ് കഴിക്കാൻ പോയിട്ട് നമ്മൾ ഈ വ്ളോഗ് നൈസായിട്ട് എൻഡ് ചെയ്യും. ഏതായാലും ഫർസി പോയോക്കട്ടെ. ഓക്കെ.
ഓക്കെ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ നിലമ്പൂരിലേക്ക് കയറിട്ടോ. ഇതാണ് നമ്മളെ നാട്. ഭയങ്കര അങ്ങനെ കുടിച്ചൊന്നും വേണ്ട, കുറച്ച് വേഗം കുടിച്ചോളാം. അപ്പോൾ ഇതാണ് നമ്മുടെ നാട്. നിലമ്പൂരിൻ്റെ ബ്യൂട്ടി ആണെങ്കിൽ കണ്ടോളി. നമ്മളെ നാട് അത്ര ചൊറുക്കില്ല നാടാണ്. ഞമ്മക്ക് സത്യത്തിൽ വേറെ എവിടേക്കും പോകേണ്ട ആവശ്യമില്ല, നല്ല കാഴ്ചകൾ കാണാൻ നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട്. രാവിലെ ഒക്കെ ഉണ്ടല്ലോ, അതിരാവിലെ ഒക്കെ ഇതിലിങ്ങനെ പോകുമ്പോൾ വണ്ടി തിരക്കുണ്ടാകാൻ പാടില്ല. വണ്ടി തിരക്കില്ലാതെ ഇതിലിങ്ങനെ പോകുമ്പോൾ കിടിലം വ്യൂ ആണ്. സമാധാനത്തിൽ നടു എന്താ പറയാ, ഛേ നടു റോഡ് കൂടെ എന്ന് പറയാൻ പറ്റില്ല, കാടിൻ്റെ നടു കൂടെ പോണ പ്രതീതിയാണ് നമുക്കുള്ളത്. ഇതാണ് നമ്മളെ Conolly plot, very famous Conolly plot.
തിരിച്ചു വരുമ്പോൾ ഒരു കരിമ്പ് ജ്യൂസ് കുടിക്കട്ടോ, നല്ല ദാഹിക്കുന്നുണ്ട്.
ഏ
ആദ്യം നമ്മൾ ഫുഡ് അടിക്കാൻ പോവാ, തിരിച്ചു വരുമ്പോൾ നമ്മൾ വെള്ളം കുടിക്കും. ഇതാണ് കാനോലി മാൾ. കാനോലി മാൾ അടി കൊടുക്ക്. നിങ്ങളെ അഞ്ഞൂറ് റുപ്യ അഞ്ഞൂറ് റുപ്യക്കോ ആയിരം റുപ്യക്കൊക്കെ വാങ്ങുന്ന സാധനം കാനോലി മാളിൽ നിന്ന് അമ്പതിനും നൂറിനും കിട്ടും.
അക്ഷയൊക്കെ അവിടുന്ന് ഡ്രസ് എടുക്കല്.
ആ
മാംഗോസ്റ്റീൻ മാംഗോസ്റ്റീൻ
എന്ത് മാംഗോ സ്കീമോ?
സ്റ്റീം അതൊരു ഫ്രൂട്ടാണ്.
മാംഗോ സ്റ്റീമോ? ആ ആ ഫ്രൂട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട പത്ത് പൈസക്കില്ലാത്ത ഫ്രൂട്ട്.
ഏ
എനിക്ക് ഇഷ്ടപ്പെട്ട പത്ത് പൈസക്കില്ലാത്ത ഫ്രൂട്ട് അല്ലേ?
യെസ്,
യെസ്, അറിയാം.
റംബൂട്ടാൻ.
ഇവക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് അങ്ങനത്തെ ഒക്കെ പത്ത് പൈസക്ക് ടേസ്റ്റ് ഇല്ലാത്ത സാധനങ്ങളൊക്കെയാണ് ഇവക്ക് ഇഷ്ടം.
മാംഗോസ്റ്റീന് ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെ കൊണ്ടാ. അപ്പൊ സുഹൃത്തുക്കളെ, ഇത്രയും രസമുള്ള ഒരു ടൗൺ വേറെ എവിടെയെങ്കിലും കണ്ടുക്കണോ? നിലമ്പൂരല്ലാതെ ഇത്ര ഭംഗിയുള്ള ടൗണ്.
ഓ, നിലമ്പൂർ ഇന്റെ നാടാണ്, നിങ്ങൾ വണ്ടൂര്.
എന്നത് പിടിച്ചോളാം, മതിയായി, ഇപ്പൊ തന്നെ മതിയായി. നിലമ്പൂർ ഓളെ നാടാണെന്നൊക്കെ. ഞാൻ നിലമ്പൂരിന്റെ ഭാഗമാണ് ഗൈസ്. കണ്ടോ അവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. ഇന്നലെ പിണറായി വന്നിന് അവിടെ, ഇന്നിപ്പോ യു ഡി എഫിന്റെ പരിപാടി എന്തോ ആണ്. നമ്മളവിടെ എലക്ഷൻ ചൂടാട്ടോ മൊത്തത്തില്. നമ്മളെന്തായാലും എലക്ഷൻ ചൂടുക്കൊന്നുമില്ല. നമ്മൾ നേരെ ഫർസീക്കാണ് തിരിഞ്ഞിട്ട് അള്ള ബിരിയാണി ഇവിടെ നമ്മൾ കളിക്കാൻ പറ്റില്ല. സോക്കർ ഗ്രീൻസ് ടർഫ് ഇടല അവിടെയാണ്. അപ്പം ആ അപ്പോൾ ഫർസീക്ക് എത്താനായി.
ഏ കഴിഞ്ഞ അവിടെ ഇനി.
നമ്മൾ നേരെ ഫർസീക്ക് കയറും, നല്ല ഫുഡ് അടിക്കും, പിരിയും. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഇനി കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല കേട്ടോ. നമ്മൾ വ്ളോഗ് നമ്മൾ ഉടനെ അവസാനിപ്പിക്കുകയാണ്. ഇതൊരു ചെറിയ വ്ളോഗാണ്, വെറുതെ അവൾ ഏതായാലും ഫസ്റ്റ് ഡേ കോളേജ് പോലെ എഴുതിയിട്ട് അങ്ങനെ എടുത്തൊരു വ്ളോഗാണ്. അപ്പോൾ ഏതായാലും വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നമ്മളെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. Okay, bye. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. എല്ലാവരും ഒന്ന് നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരും. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം വീഡിയോ കാണണേ. Okay, bye bye bye. എന്നാ അപ്പോൾ ഫർസ് എത്തി. ഓക്കെ, ശരിക്കും ബൈ.